ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പുതിയതായി വന്ന സി ഐ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നന്ദുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയും അയാളെക്കുറിച്ച് പൊക്കി പറയുകയൊക്കെ ചെയ്യുമ്പോൾ നന്ദുവിന് വല്ലാതെ ദേഷ്യമാവുന്നുണ്ട് കേട്ടോ. അയാൾക്ക് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണ്. അയാൾ മനസ്സിൽ കരുതുന്നുണ്ട് എന്തായാലും ഇവിടെ നിന്നൊരു ട്രാൻസ്ഫർ ഉറപ്പാണ്, അപ്പോൾ നന്ദുവിനെയും കൂടെ കൂട്ടണം. അങ്ങനെ നന്ദുവിനെയും പറ്റിയും നന്ദുവിൻ്റെ വീടിനെ പറ്റിയുമൊക്കെ ആ സി ഐ നല്ലപോലെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ആ കോസ്റ്റ കോൺസ്റ്റബിൾ ചോദിക്കുന്നുണ്ട്, എന്താ സാർ നന്ദു മേഡത്തെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണോ സാർ അന്വേഷിക്കുന്നത്? അതെ, ഒരു പെണ്ണിനും ഞാനിതുവരെ പിടികൊടുത്തിട്ടില്ല. ഒരുപാട് ആരാധികമാർ എൻ്റെ പുറകെ വന്നതാ, പക്ഷേ എനിക്കാരെയും ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ നന്ദുവിനെ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുകയും ചെയ്തു. എന്നാൽ കോൺസ്റ്റബിൾ പറയുന്നുണ്ട്, സാർ അത് നടക്കുമെന്ന് തോന്നുന്നില്ല. അതെന്താടോ നടന്നാൽ? ഞാനും നന്ദുവും തമ്മിൽ നല്ല ചേർച്ചയല്ലേ എന്നൊക്കെ പറഞ്ഞ് കോൺസ്റ്റബിളും തട്ടിവിടുന്നുണ്ട്. അങ്ങനെ സി ഐ അന്വേഷിച്ച് നന്ദുവിൻ്റെ വീട്ടിലെത്തുന്നുണ്ട്. അങ്ങനെ നന്ദുവിൻ്റെ വീട്ടിൽ ചെന്ന് ഗോവിന്ദനെയും കനകയെയും കണ്ട് സ്വന്തമായിട്ട് തന്നെ അയാൾ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഇപ്പം നന്ദു വർക്ക് ചെയ്യുന്ന സ്റ്റേഷനിലെ സി ഐ ആണ്. എനിക്ക് നന്ദുവിൻ്റെ സ്മാർട്ട്സും വർക്കിലുള്ള ആത്മാർത്ഥതയും ഒക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഞാൻ ആർക്കും പിടികൊടുത്തിട്ടില്ല. എന്നാൽ നന്ദുവിനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എതിർപ്പൊന്നുമില്ലെങ്കിൽ നമുക്ക് ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോയാലോ? നല്ലൊരു ദിവസത്തേക്ക് നമുക്ക് ഈ നിശ്ചയിച്ചാലോ? എന്നിട്ട് ഞങ്ങളുടെ രണ്ടുപേരും വിവാഹം നടത്തിയാലോ? എനിക്ക് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണ്. നിങ്ങൾ ആലോചിച്ചിട്ട് ഇതിനുള്ളൊരു മറുപടി തന്നാൽ മതി എന്നൊക്കെ ആ സി ഐ ഗോവിന്ദനോടും കനകയോടും പറയുന്നുണ്ട്. അപ്പോൾ ഗോ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഞങ്ങൾ നന്ദുമോളോട് ചോദിച്ചിട്ട് എന്താണെങ്കിലും വിവരം അറിയിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സി ഐ അവിടെ നിന്ന് പോകുന്നുണ്ട്. സി ഐ പോയതിനു ശേഷം കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്, എന്തായാലും ഇത് നല്ലൊരു ആലോചനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നന്ദുവിൻ്റെ അതേ ജോലി തന്നെയാവുമ്പോൾ രണ്ടുപേരും തമ്മിൽ പരസ്പരം മനസ്സിലാക്കാനും ഒക്കെ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഇത് നല്ലൊരു ബന്ധമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിന് ഇക്കാര്യം നന്ദുമോള് സമ്മതിക്കണ്ടേ എന്ന് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്. അതൊക്കെ സമ്മതിക്കും ഗോവിന്ദേട്ടാ, നിങ്ങളും നയനമോളും ഒക്കെ പറയുമ്പോൾ എന്തായാലും നന്ദു അത് സമ്മതിക്കും. അങ്ങനെ വൈകുന്നേരമായപ്പോൾ നന്ദു ജോലി കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദനും കനകയും വിവാഹകാര്യത്തെപ്പറ്റി നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ, ഇന്ന് നിന്റെ പ്രൊഫഷന് ഒത്ത ഒരു പയ്യൻ വിവാഹം ആലോചിച്ച് വന്നിട്ടുണ്ടായിരുന്നു. നിനക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ നിനക്കിതിന് സമ്മതമല്ലെങ്കിൽ നീ അനിയുമായിട്ടുള്ള ഇഷ്ടം ഇപ്പോഴും തുടരുന്നുണ്ടെന്ന് ഞങ്ങളങ്ങ് വിശ്വസിക്കും. അപ്പം നന്ദു പറയുന്നുണ്ട്, അയ്യോ അമ്മേ, അങ്ങനെയൊന്നുമല്ല, എനിക്കിപ്പോൾ വിവാഹം വേണ്ട, കുറച്ചുകൂടെ കഴിയട്ടെ. നീ ആരെയായി കാത്തിരിക്കുന്നത്? അനിയെയാണോ? അവൻ്റെ ഭാര്യയെ അവൻ ഉപേക്ഷിച്ചു. അത് നിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
പിന്നെ എൻ്റെ രണ്ട് മക്കളെ ഞാൻ അങ്ങോട്ട് വിവാഹം കഴിച്ച് അയപ്പിച്ചു. അതുകൊണ്ട് തന്നെ നിന്നെ ഇനി അങ്ങോട്ടേക്ക് വിടുമെന്ന് നീ വിചാരിക്കേ വേണ്ട എന്നൊക്കെ കനക പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അയ്യോ അതൊന്നുമല്ല, എനിക്കെന്തായാലും ഇപ്പം വിവാഹം വേണ്ട. അങ്ങനെ ഈ വിവാഹക്കാര്യത്തെപ്പറ്റി ആലോചന വന്നതിനെപ്പറ്റി അനന്തപുരിയിലും എല്ലാവരും അറിയുന്നുണ്ട്. ഇതൊക്കെ അറിയുമ്പോൾ അനിക്ക് വല്ലാതെ വിഷമാവുന്നുണ്ട്. ഇതറിഞ്ഞപ്പോൾ തൊട്ട് അനി വീണ്ടും വീണ്ടും നന്ദുവിനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ നന്ദു ഫോൺ എടുക്കുന്നുണ്ട്. എന്താ അനി, എന്താ പ്രശ്നം? അത് പിന്നെ ഞാൻ അറിഞ്ഞതൊക്കെ ശരിയാണോ? നീ എന്താ അറിഞ്ഞത്? നിന്റെ വിവാഹം ഉറപ്പിച്ചെന്ന്. എൻ്റെ വിവാഹം ഉറപ്പിച്ചെന്നോ? നിനക്ക് എന്താ പറ്റിയേ? അത് ഒരാലോചന വന്നു എന്നുള്ളത് ശരിയാ, അല്ലാതെ ഒന്നും ഉറപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പൊ അനി പറയുന്നുണ്ട്, നന്ദു നീ എൻ്റെ പെണ്ണാ, നിന്നെ ഇനി അങ്ങനെ ഒരുത്തനും കെട്ടണ്ട. അപ്പൊ നന്ദു ചോദിക്കുന്നുണ്ട്, അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ? എനിക്ക് വിവാഹം കഴിക്കണ്ടേ? ഞാനും വിവാഹപ്രായമെത്തിയൊരു പെണ്ണല്ലേ? എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആണെങ്കിലും അത് ഭയങ്കര ആഗ്രഹവുമാണ്. അത് സാരമില്ല, നിനക്ക് നിർബന്ധമുണ്ടോ എന്നിങ്ങനെ അനി ചോദിക്കുകയാണ്. ഈ സമയത്ത് അന നന്ദു ഒന്നും മിണ്ടുന്നില്ല. എന്നാൽ നന്ദുവിൻ്റെ മനസ്സിന് വല്ലാത്ത പേടിയാവുന്നുണ്ട്. ഈ വിവാഹമെങ്ങാനും നടന്നു പോകുമെന്നൊരു പേടി അവൾക്കുള്ളിലുണ്ട്. അങ്ങനെ അവൾ മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്, എന്തായാലും സി ഐ ആയിട്ട് സംസാരിക്കണം, അവൾക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല എന്നുള്ള വിവരം അയാളോട് പറയുകയും വേണം. അങ്ങനെ പിറ്റേ ദിവസം സ്റ്റേഷനിൽ ചെന്ന നന്ദു സി ഐയോട് ചോദിക്കുന്നുണ്ട്, സാറ് വിവാഹാലോചനയുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് ചെന്നായിരുന്നോ? അതേ നന്ദു. എന്താ നന്ദുവിന് ഒരുപാട് ഇഷ്ട സന്തോഷമായോ? ഇല്ല, എനിക്ക് സന്തോഷമായിട്ടില്ല. എനിക്ക് ജീവിതത്തിലൊരു വിവാഹമേ വിവാഹമേ വേണ്ട എന്ന് തീരുമാനിച്ച് നടക്കുന്നവളാണ് ഞാൻ. ഞാൻ തിരഞ്ഞെടുത്ത പ്രൊഫഷൻ അത്രയ്ക്കും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് എൻ്റെ ജോലിയിൽ മാത്രം ശ്രദ്ധ വേണം എന്നാണ് എൻ്റെ തീരുമാനം. അപ്പോൾ സി ഐ പറയുന്നുണ്ട്, ഏയ് അതൊന്നും ശരിയാവില്ല, നന്ദുവിന് വിവാഹപ്രായമൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയും വിവാഹം കഴിക്കണം, ഇല്ലെങ്കിൽ ഒരുപാട് പ്രായമായി പോകും. അത് സാരമില്ല, അത് ഞാനങ്ങ് സഹിച്ചു. എന്തായാലും ഇപ്പം എനിക്ക് ഉടനെ വിവാഹം വേണ്ടാന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. അതുകൊണ്ട് സാർ എന്നെ ശല്യം ചെയ്യരുത്. അപ്പോൾ സി ഐ പറയും, ഓ ഞാൻ ആരെയും ശല്യം ചെയ്യുന്നൊന്നുമില്ല, നിന്റെ അച്ഛനും അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ വിവാഹം കഴിക്കാമെന്ന് ഞാൻ അവരെ അറിയിച്ചു എന്നേ ഉള്ളൂ. പക്ഷേ നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, എനിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടമാ, എന്തായാലും നിന്നെ കൊണ്ടേ ഞാൻ പോവൂ എന്നൊക്കെ സി ഐ പറയുന്നുണ്ട്. അങ്ങനെ അനി ഒരുപാട് തവണ ഫോൺ ചെയ്തിട്ടും നന്ദു എടുക്കാതാവുമ്പോൾ സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. അനിയെ കാണുമ്പോൾ സി ഐ ചോ കോൺസ്റ്റബിളിനോട് ചോദിക്കുന്നുണ്ട്, ഇതാരായി പയ്യൻ? എസ് ഐയെ കാണണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നക്കാരനാണോ? ഏയ് അങ്ങനൊന്നുമില്ല, അത് എസ് ഐ സാറിൻ്റെ ഒരു ബന്ധുവാ. പോരാത്തതിന് എസ് ഐ സാറിൻ്റെ മൂത്ത പ്രണയമാണ്. എസ് ഐ സാറിനെ മാത്രമേ വിവാഹം കഴിക്കൂയെന്നും പറഞ്ഞാണ് നടക്കുന്നത്. എസ് ഐ സാറിനെ കെട്ടാൻ വേണ്ടിയിട്ട് കെട്ടിയ പെണ്ണിനെ വരെ ഉപേക്ഷിച്ചവനാ. ഓ അപ്പൊ അതാണ് കാര്യം. ഇതുകൊണ്ടാണ് നന്ദു എന്നെ ഇഷ്ടമില്ല, വിവാഹത്തിന് താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത്. അങ്ങനെ സി ഐ ചെന്നിട്ട് അനിയോട് ചോദിക്കുന്നുണ്ട്, ആരാടാ നീ, നിനക്കെന്താ ഇവിടെ കാര്യം? അപ്പൊ അനി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ എസ് ഐ സാറിനോട് പറഞ്ഞോളാം. അതെന്താടാ നീ എസ് ഐയോട് മാത്രമേ പറയുള്ളൂ? എന്നെ കണ്ടെടുത്ത് ഇവിടുത്തെ ഓഫീസറാണെന്ന് നിനക്ക് തോന്നുന്നില്ലേ? അങ്ങനെയല്ല, ഞാൻ എസ് ഐ മേഡത്തെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും നന്ദു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ അനി, എന്താ പ്രശ്നം? അല്ല നന്ദു, നീ എന്താ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാതിരുന്നത്? ഇത്രയും ദിവസം ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. അപ്പം നന്ദു, അനി പ്ലീസ്, നീ ഇപ്പം ഇവിടുന്ന് പോ. ഓഹോ, അപ്പം അതാണ് കാര്യം. ഇവനാണോ നിന്നെ നിന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത്? ഇവനിട്ട് ഇവന് വേണ്ടിയിട്ടാണോ നീ നമ്മൾ തമ്മിലുള്ള വിവാഹം വേണ്ടാന്ന് പറഞ്ഞത് എന്ന് സി ഐ ചോദിക്കുമ്പോൾ, അതേടോ, ഇവളെ എൻ്റെ പെണ്ണാ. എൻ്റെ പെണ്ണിനെ നീ വിവാഹം ആലോചിച്ച് ചെന്നു അറിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. ഇനി എൻ്റെ പെണ്ണിനെ അങ്ങനെ ശല്യം ചെയ്താലുണ്ടല്ലോ എൻ്റെ കൈൻ്റെ ചൂട് താൻ അറിയും എന്നൊക്കെ അനി പറയുമ്പോൾ, ഓഹോ അത്രയ്ക്കായോ നീ? പോലീസുകാരൻ്റെ കോളറി കുത്തിപ്പിടിക്കാനും മാത്രം ധൈര്യമുണ്ടോ നിനക്ക്? അപ്പം നന്ദു, അനി നീ ഒന്ന് മാറി നിന്നേ, വിടുന്നുണ്ടോ നീ എന്നൊക്കെ പറഞ്ഞ് അനിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അനി പിന്നോട്ട് മാറുന്നില്ല. ഇവള് എൻ്റെ പെണ്ണാ, ഇവളെ നീ വിവാഹം ചെയ്യാൻ പോവാണെന്നോ? ഇവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, നിനക്കെന്നല്ല ഈ ലോകത്തിലുള്ള ഒരു മനുഷ്യനും ഞാൻ ഇവളെ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് അനി സിയുടെ കോളറിൽ കുത്തിപ്പിടിക്കുമ്പോൾ കോൺസ്റ്റബിളും നന്ദുവൊക്കെ കൂടെ ഒരുപാട് പറഞ്ഞിട്ടാണ് അവനെ കൈവിടിയിപ്പിച്ച് മാറ്റുന്നത്. നന്ദു പറയുന്നുണ്ട്, അനി നീ ഇവിടുന്ന് പോ, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോ. അപ്പൊ സി I പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് പോകണ്ടല്ലോ, ഒരു പോലീസ് ഓഫീസറിന് നേരെയാണ് അവൻ കൈ ഉയർത്തിയത്, അതുകൊണ്ട് അവൻ ഇന്നിനി ലോക്ക ലോക്കപ്പിൽ കിടക്കും. ഇതാ ഇവിടെ നിൽക്കുന്ന ഇത്രയും പോലീസുകാരും കോൺ അതിന് സാക്ഷിയാണ്. ജയിലിലായ നീ എങ്ങനെ ഇവളെ വിവാഹം കഴിക്കും? അപ്പോൾ ഇവളെ വിവാഹം കഴിക്കാൻ ഞാൻ മാത്രമേ കാണൂ എന്നൊക്കെ സി ഐ പറയുന്നുണ്ട്. എന്നിട്ട് നന്ദുവിനോട് പറയുന്നുണ്ട്, കൊള്ളാലോ എസ് ഐ, എസ് ഐക്ക് കുറെ പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ദേഷ്യപ്പെട്ടിങ്ങനെ നോക്കിയിട്ട് ജീപ്പിൽ കയറി പോകുന്നുണ്ട്. നന്ദു അനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അനി ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? പിന്നെ അയാൾ നിന്നെ വിവാഹം കഴിക്കുന്നത് ഞാൻ നോക്കിയിരിക്കണോ? ഇന്നലെ തൊട്ട് ഞാൻ നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, നീ ഫോൺ എടുക്കുന്നില്ല. അപ്പൊ തന്നെ എനിക്ക് തോന്നി നിനക്ക് പാതി സമ്മതമായി കാണുമെന്ന്. ഇല്ല അനി, എനിക്കതിന് സമ്മതമല്ല. എനിക്കിപ്പോ വിവാഹമേ വേണ്ടാന്നാ, അല്ലാതെ നിന്നെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പൊ അനി പറയുന്നുണ്ട്, പക്ഷെ നീ വിചാരിക്കുന്ന പോലൊന്നുമല്ല, നിന്റെ അച്ഛനും അമ്മയും ഈ വിവാഹാലോചനയെ പറ്റി ഒരുപാട് മുന്നോട്ട് പോയി. എനിക്കറിയാം ഇയാൾ പുറകെ നടന്ന് നിന്നെ വിവാഹം കഴിക്കുമെന്ന്. അങ്ങനെ എങ്ങനെ സംഭവിച്ചാൽ ഈ അനിയാണ് ആരാണെന്ന് നീ ശരിക്കറിയും. എൻ്റെ ശവം കണ്ടിട്ട് നിനക്ക് അയാളെ വിവാഹം കഴിക്കാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അനി അവിടെ നിന്ന് പോകും. എൻ്റെ ഈശ്വര, ഞാൻ എന്ത് ചെയ്യാനാ? ജഗത്താന്റെ കടലിന് നടുക്കായി പോയല്ലോ എൻ്റെ ജീവിതം. അങ്ങനെ അന്ന് സ്റ്റേഷനിൽ നിന്ന് ലീവെടുത്ത് നന്ദു വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്ന ഗോവിന്ദനോടും കനകയോടും പറയുന്നുണ്ട്, നിങ്ങൾ ഓരോ പ്രശ്നം ഉണ്ടാക്കി വെക്കുന്ന കാരണം എൻ എനിക്കാണ് പ്രശ്നം എന്നും പറഞ്ഞ് നന്ദു ദേഷ്യപ്പെടുകയാണ്. എന്താ മോളെ, എന്താ പ്രശ്നം എന്ന് ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്. ആ സി ഐയുമായിട്ട് അനി ഉടക്കി, പുള്ളിയുടെ കോളറിലൊക്കെ കുത്തിപ്പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി എന്തെല്ലാം കേസാണ് അനിയുടെ തലയിൽ വരാൻ പോകുന്നതെന്ന് അറിയില്ല. അയ്യോ, അവനിത് എന്ത് ഭാവിച്ചാ?
ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നും പറഞ്ഞ് ആ ഗോവിന്ദനും കനകയും കൂടെ മുത്തശ്ശനെ കാണാൻ എത്തുന്നുണ്ട്. മുത്തശ്ശനോട് ഗോവിന്ദൻ പറയുന്നുണ്ട്, മൂർത്തി സാറേ, സാറിനോട് ഇത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. നന്ദുമോളെ ഇനി ഈ വീട്ടിലേക്ക് പറഞ്ഞുവിടാൻ ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ല. അനിയാണെങ്കിൽ അവളെ ഒരുപാട് ശല്യം ചെയ്യുന്നുണ്ട്. അവൾക്ക് വന്നൊരു വിവാഹാലോചന പോലും അവൻ മുടക്കി. അതൊരു പോലീസ് ഓഫീസറാണെന്ന് പോലും ചിന്തിക്കാതെ അയാളുടെ കോളറിന് കുത്തിപ്പിടിച്ച് നന്ദു അവൻ്റെ പെണ്ണാണെന്നൊക്കെ പറഞ്ഞു. അയാൾ ഒരു വിധമാണ് അത് കേസാക്കാതെ അനിയെ പുറത്തുവിട്ടത്. അത് ചിലപ്പോൾ നന്ദുവിനെ ഓർത്തായിരിക്കും. പക്ഷേ ഇതിപ്പോൾ അനിയുടെ ശല്യം കൂടിക്കൂടി വരിക. ഇതിനെന്താ ചെയ്യുക? മുത്തശ്ശനും മുത്തശ്ശി ഇതൊക്കെ കേട്ടിട്ട് ആകെപ്പാടെ സങ്കടപ്പെടുകയാണ്. എന്ത് ചെയ്യാനാ, അനിക്ക് നന്ദു എന്ന് വെച്ച ഭ്രാന്താണ്. പക്ഷെ അവരെ രണ്ടുപേരെ ഒരുമിപ്പിക്കാൻ ഒരിക്കലും ജാനകി സമ്മതിക്കില്ല. ആദ്യം അനാമിക എന്ന ഒരു വിഷത്തെയാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ ജീവിതം വെച്ച് ഇനിയൊരു പരീക്ഷണത്തിന് ഞങ്ങൾക്ക് സാധിക്കില്ല. ഞങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും നന്ദുവിനെ അവന് കൊടുത്തൂടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കനകയും ഗോവിന്ദനും പരസ്പരം നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളോട് ക്ഷമിക്കണം, ധിക്കരിക്കുകയാണെന്ന് വിചാരിക്കരുത്. നന്ദുമോളെ ഇനിയും ഇങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ പല അപവാദത്തിനും ഞങ്ങൾ കേൾക്കേണ്ടി വരും. അത് വേണ്ട സാറേ, നിങ്ങളുടെ നല്ല മനസ്സിന് ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ നന്ദുമോളെ അച്ഛനും അമ്മയും എന്ന നിലയ്ക്ക് അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കനകയും ഗോവിന്ദനും അവിടെ നിന്ന് തിരികെ വരുന്നുണ്ട്. ആ സമയത്ത് അനി അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾ പോവാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതെ മോനെ, ഞങ്ങൾ പോവാണ്. നിന്നോടൊരു കാര്യം പറയാനാണ്. നിനക്ക് നന്ദുവിനെ ഒരുപാട് ഇഷ്ടമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ അത് നിങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കും. നിങ്ങൾ തമ്മിൽ ഒന്നിച്ചേരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അയ്യോ അച്ഛാ, അങ്ങനെ പറയരുതേ. ഞാൻ നന്ദുവിനെ പൊന്നുപോലെ നോക്കിക്കോളാം. ഒരിക്കലും ഞാൻ അനാമികയെ സ്നേഹിച്ചിട്ടില്ല. ഭാര്യയായിട്ട് പോലും ഞാൻ അവളെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഇല്ല മോനെ, അത് ശരിയാവില്ല. ഈ അച്ഛന് മോൻ എന്തെങ്കിലും ഒരു വില തരുന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും നന്ദുവിനെ കാണരുത്, അവൾക്ക് വരുന്ന വിവാഹങ്ങൾ മുടക്കരുത് എന്നൊക്കെ കൈകൂപ്പി പറയുമ്പോൾ ഇത് കാണുമ്പോൾ അനിക്ക് വല്ലാതെ വിഷമാവുന്നുണ്ട്. അങ്ങനെ അനി വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ ജാനകി ചോദിക്കുന്നുണ്ട്, എന്താടാ നിന്റെ ഭാവി അമ്മായിയച്ഛൻ അമ്മായിയമ്മ നന്ദുവിനെ കൈവിടുന്ന് പറയാനാണോ വന്നത്? അമ്മ മിണ്ടരുത്. മകന്റെ ഒരു വിവാഹം കഴിഞ്ഞു, അതിൽ അവന് സന്തോഷവും സമാധാനവും ഇല്ലാന്നറിഞ്ഞിട്ടും നിങ്ങളിപ്പോഴും അവളെയും കെട്ടിപ്പിടിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, നീ മറ്റേത് പെണ്ണിനെ വിവാഹം കഴിച്ചുകൊണ്ടുവന്നാലും ഞാൻ സ്വീകരിക്കും, പക്ഷെ നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ ജാനകി പറയുന്നുണ്ട്.